അമ്മേ, ഞാൻ റെഡിയായി. ഇവൻ ഇതുവരെ എഴുന്നേറ്റില്ലട്ടോ. നിനക്ക് നിന്റെ കാര്യം നോക്കിയാ പോരെ, അതിനിടയ്ക്ക് എന്തിനാ എനിക്ക് പാര വെക്കുന്നത്? ഞാൻ എന്റെ കാര്യമല്ലേ പറഞ്ഞത്. പിന്നെ നിനക്ക് നേരം വൈകിയാൽ ഇന്ന് ടീച്ചറുടെ അടുത്ത് നിന്ന് തല്ല് കിട്ടണ്ടെന്ന് കരുതിയിട്ടാ.
ഇതുവരെ എഴുന്നേറ്റില്ലേ? അമ്മ വന്നാൽ നല്ല തല്ല് കിട്ടും കേട്ടോ. വേഗം എഴുന്നേറ്റ് സ്കൂളിൽ പോകാൻ നോക്കിക്കേ.
മടിയാവുന്നു മുത്തശ്ശി.
ആ മടി മാറാൻ മുത്തശ്ശി ഒരു ചെറിയ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ മടിയനായ ഒരാന ജീവിച്ചിരുന്നു. മഹാമടിയനായിരുന്നു ആന. കാണാൻ വലിപ്പമുണ്ടെങ്കിലും മനസ്സ് തീരെ ചെറുതായിരുന്നു.
ഡാ, ഇവിടെ വന്നേ, ചോദിക്കട്ടെ.
എന്താ ചേട്ടാ?
എന്താടാ നിന്റെ സഞ്ചിയിൽ? നോക്കട്ടെ.
അത് പിന്നെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളാ.
ഉം, താ നോക്കട്ടെ. ഉം, എനിക്കിന്നത്തേക്കുള്ളതായി. ഇനി നീ പോയിക്കോ.
അയ്യോ ചേട്ടാ, അത് വീട്ടിലേക്കുള്ളതാണ്.
ഓടാ. ഉം,
ഇത് കേട്ട് പാവം മുയൽ പേടിച്ചോടിപ്പോയി. കൊച്ചു കൊച്ചു ജീവികളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി ആഹാരം കൈവശപ്പെടുത്തുകയാണ് അവന്റെ പണി. ആനയുടെ ഈ സ്വഭാവം കാരണം അവന്റെ സമീപത്തു കൂടി ഒരു കൊച്ചു ജീവിയും പോകാതെയായി. ഒരിക്കൽ നമ്മുടെ ആനക്കുട്ടി വിശന്ന് വലഞ്ഞു നടക്കവേ പെട്ടെന്നാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഇത് കണ്ട ആന പറഞ്ഞു,
അത് കൊള്ളാം. എട്ടുകാലി, എനിക്ക് വല്ലാതെ വിശക്കുന്നു. നീ പിടിക്കുന്നതിൽ ഒന്ന് രണ്ടെണ്ണം എനിക്ക് കൂടെ തന്നൂടെ?
എന്നെ പോലെ നിനക്ക് പണിയെടുത്താൽ എന്താ, കുശാലായി ഭക്ഷണം കഴിക്കാലോ.
ഓ, അതോ, അതൊക്കെ കഴിയുമ്പോ ഒരു തരം ക്ഷീണം വേദനയും, എന്നെ കൊണ്ടൊന്നും വയ്യേ.
ഇവനൊരു മണ്ടനാണെന്നുള്ളത് നൂറ് വട്ടം ഉറപ്പ്. ഇന്ന് ഇവനെ ഒരു പാഠം പഠിപ്പിക്കണം. എനിക്കൊരു മന്ത്രമറിയാം, നീ കേട്ടിട്ടുണ്ടോന്നറിയില്ല. എത്ര പണിയെടുത്താലും നമുക്ക് ക്ഷീണവും വേദനയും ഒന്നും തോന്നില്ല. ഏറ്റവും അടുത്ത് നിൽക്കുന്നതാരോ അവർക്കാണ് അത് അനുഭവപ്പെടുക.
അങ്ങനെ ഒരു മന്ത്രമുണ്ടല്ലേ, എനിക്കൊന്ന് പഠിപ്പിച്ചു തരോ?
പിന്നെന്താ, പക്ഷെ ഒരു വ്യവസ്ഥയുണ്ട്. ഇന്നു മുതൽ കുറച്ച് ദിവസത്തേക്ക് നിനക്ക് കിട്ടുന്ന ഭക്ഷണമൊക്കെ നീ മറ്റുള്ളവർക്കും കൊടുക്കണം. എന്നാലേ ക്ഷീണവും വേദനയും അവർക്കും വരികയുള്ളൂ. പിന്നെ പിന്നെ മന്ത്രം ചൊല്ലാതെ തന്നെ നിന്റെ ക്ഷീണം അവർക്ക് വരും. എന്തു പറയുന്നു?
ആന കുറച്ചു നേരം ആലോചിച്ചു.
കുറച്ചു ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ. മന്ത്രം പഠിച്ചു കഴിഞ്ഞാൽ എക്കാലവും സുഖം. ഓക്കേ?
ശരി ശരി, എങ്കിൽ പുഴക്കരയിൽ പോയി ആദ്യം മീൻ പിടിക്ക്. എന്ത് ജോലി ചെയ്യുമ്പോഴും ഈ മന്ത്രം ചൊല്ലിയാൽ മതി. ചച്ചുടു ചുച്ചുടു പിച്ചുടു കുച്ചുടു തക്കുടു തക്കുടു ഒന്ന് രണ്ട് മൂന്ന്.
മന്ത്രവും പഠിച്ച് ആനക്കുട്ടൻ വേഗം ചൂണ്ടയെടുക്കാൻ വീട്ടിലേക്ക് പുറപ്പെട്ടു. വീട്ടിൽ പോയി ചൂണ്ടയും എടുത്ത് പുഴക്കരയിലേക്ക് നടന്നു. അപ്പോഴാണ് അതുവഴി മുയൽ നടന്നു വന്നത്.
<laughs> ഇതെങ്ങോട്ടാ പതിവില്ലാണ്ട് ചൂണ്ടയുമായി? ആരെങ്കിലും തല്ലാനാണോ?
മുയലിനെ കണ്ടതും ആന ആലോചിച്ചു.
കുറച്ച് ദിവസത്തേക്ക് എനിക്ക് കിട്ടുന്ന മീന് ഇവന് കൊടുക്കാം. എന്നാലേ എട്ടുകാലി പറഞ്ഞ പോലെ എന്റെ ക്ഷീണവും വേദനയും ഇവന് കിട്ടൂ. <laughs>
ഹലോ, നീ എന്താ ഉറക്കത്തിലാണോ? ഇങ്ങനെ ചിരിക്കാൻ മാത്രം ഇപ്പൊ എന്താ ഉണ്ടായേ?
ഹോയ്, ഇങ്ങു വാ, ഞാൻ നിനക്ക് കുറച്ച് മീൻ പിടിച്ചു തരാം.
ഇത് കേട്ടതും മുയൽ നുണച്ചിറക്കി.
മീനോ? ഹേയ്, അതിന് നിനക്ക് മീൻ പിടിക്കാനൊക്കെ അറിയുമോ?
പിന്നെ അതൊക്കെ അറിയാം. ഒരു മന്ത്രമുണ്ട്, അത് ചൊല്ലിയാൽ ചൂണ്ടയിൽ കൊത്താത്ത ഏത് മീനും കൊത്തും.
ഓ പിന്നെ, ഉളുവടിക്കാതെ. ഒന്നുമില്ലേലും ജനിച്ചപ്പോ തൊട്ട് ഞാൻ നിന്നെ കാണുന്നതല്ലേ. ഞാനിതുവരെ നീ മീൻ പിടിക്കുന്നത് കണ്ടിട്ടില്ല.
എന്നാൽ വാ, കാണിച്ചു തരാം.
അങ്ങനെ രണ്ടു പേരും പുഴക്കരയിലേക്ക് നടന്നു.
ചച്ചുടു പിച്ചുടു പിടിച്ചുടു കച്ചുടു തക്കുടു തക്കുടു ഒന്ന് രണ്ട് മൂന്ന്.
മന്ത്രം ചൊല്ലിയതും ചൂണ്ടയിലൊരനക്കം. ചൂണ്ട വലിച്ച് കരക്കിട്ടപ്പോഴതാ ഒരു വലിയ മീൻ. ഇത് കണ്ടതും ആനക്കുട്ടി പിന്നെ ഒന്നും ആലോചിച്ചില്ല. വെളുക്കുവോളം കുറെ മീനുകളെ പിടിച്ച് മുയലിന് കൊടുത്തു. മുയൽ ഒരു വലിയ കൊട്ടയിൽ വെച്ച് നടന്നുപോയി. അപ്പോഴാണ് ഒരു കുരങ്ങൻ അതുവഴി വന്നത്.
ഇതെവിടെ നിന്നാ ഇത്രയും മീനിനെ കിട്ടിയത്? ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ ഓഫർ ഉണ്ടോ? അതെ. എവിടെ? ഏത് സൂപ്പർ മാർക്കറ്റിലാ? <laughs> ഓഫർ ഉള്ളത് സൂപ്പർ മാർക്കറ്റിലല്ല. പിന്നെ നമ്മുടെ ആനക്കുട്ടി പുഴക്കരയിൽ ഇരുന്നു കൊണ്ട് മീൻ പിടിക്കുന്നുണ്ട്. എല്ലാവർക്കും ഫ്രീ ആയിട്ടാ കൊടുക്കുന്നത്. വേഗം ചെന്നാൽ കിട്ടും.
ഇത് കേട്ടതും കുരങ്ങൻ പുഴക്കരയിലേക്ക് ഓടി. അങ്ങനെ ചൂണ്ടയിൽ കുടുങ്ങിയ മീനുകൾ ആനക്കുട്ടി കാട്ടിലെ ഓരോ മൃഗങ്ങൾക്കും കൊടുത്തുകൊണ്ടിരുന്നു.
പക്ഷെ നമ്മുടെ ആനക്കുട്ടിക്ക് കുറച്ചു കഴിഞ്ഞപ്പോൾ ക്ഷീണവും ഉറക്കവും വരാൻ തുടങ്ങി. ഇതറിഞ്ഞ ആനക്കുട്ടിക്ക് ദേഷ്യം വന്നു. അവൻ ജോലി നിർത്തി എട്ടുകാലിയെ കാണാൻ നടന്നു. എട്ടുകാലിയുടെ അടുത്തെത്തിയതും ആനക്കുട്ടി ചോദിച്ചു,
നീ എന്നെ മന്ത്രമൊക്കെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നല്ലേ? എനിക്ക് ക്ഷീണം വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കഷ്ടപ്പെട്ട് പിടിച്ച മീനുകളൊക്കെ ഞാൻ മറ്റു ജീവികൾക്ക് കൊടുത്തു. ഇപ്പൊ എനിക്ക് കഴിക്കാൻ ഒന്നുമില്ലാതെയായി. കൂടാതെ നല്ല ക്ഷീണവും.
നിനക്കിപ്പോഴാണോ പിടികിട്ടിയത്? എന്തായാലും നിന്റെ മീൻപിടുത്തം കൊള്ളാം. ഒരു ദിവസം കൊണ്ട് തന്നെ നീ എത്ര കുടം മീനാണ് പിടിച്ചത്? ഇത് കണ്ടോ, എടുക്കുന്ന പണിയിൽ സന്തോഷം തോന്നിയാൽ എവിടെ ക്ഷീണം. എന്തായാലും ഇനി നീ പട്ടിണി കിടക്കേണ്ടി വരില്ല. ഇനി മന്ത്രവും തന്ത്രവും ഒന്നും വേണ്ട. നിനക്കുള്ളത് നീ അധ്വാനിക്കുക, കഴിക്കുക. ദേ അങ്ങോട്ട് നോക്ക്.
ആന എട്ടുകാലി പറഞ്ഞ സ്ഥലത്തേക്ക് നോക്കി. അപ്പോഴതാ ആന പിടിച്ച മീനുകളുടെ കുട്ടകളുമായി വരി വരിയായി നടന്നു വരുന്ന മൃഗങ്ങൾ. എല്ലാ മൃഗങ്ങളും ആനക്കുട്ടിയുടെ മുന്നിൽ മീൻകുട്ടകൾ വെച്ചു.
എനിക്കെന്റെ തെറ്റു മനസ്സിലായി. ഞാനിനി ആരുടെയും ഭക്ഷണം തട്ടിപ്പറിക്കില്ല. സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കും. എല്ലാവരും എന്നോട് ക്ഷമിക്കൂ.
അങ്ങനെ അന്നു മുതൽ ആനക്കുട്ടി അധ്വാനിച്ച് ജീവിക്കാൻ തുടങ്ങി. ഇതിൽ നിന്നും എന്തു മനസ്സിലായി? എടുക്കുന്ന ജോലിയിൽ സന്തോഷം കണ്ടെത്തിയാൽ ക്ഷീണം തോന്നുകയില്ല.
വാവ്, ഒരു മുയലല്ലേ അത്? എന്ത് രസമാ അതിനെ കാണാൻ. അതിന്റെ കൂടെ കളിക്കാൻ തന്നെ എന്ത് രസമായിരിക്കും. ഹായ് ഡിയർ, പേടിക്കണ്ട പേടിക്കണ്ട, ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. എന്റെ പേര് ജോമിയ, ഇവിടെ അടുത്താ എന്റെ വീട്. വാ, നമുക്ക് ഒരുമിച്ച് കളിക്കാം. ഇനി നീ വരണ്ട, ഞാൻ പോവാ, നേരം വൈകി, അമ്മ തിരക്കുന്നുണ്ടാവും.
എന്തു പറ്റി മോളെ? എന്താ മുഖത്തൊരു വാട്ടം?
അമ്മേ, ഞാനിന്ന് ഒരു മുയലിനെ കണ്ടു.
ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്ത് നോക്കി, പക്ഷെ പുറത്തേക്ക് വന്നില്ല.
അത് സാരമില്ല, അത് ചിലപ്പോൾ മുയൽ മോളെ കണ്ടപ്പോൾ പേടിച്ചു പോയി കാണും. അതാ.
ഏ, അതെന്തിനാ എന്നെ കാണുമ്പോ പേടിക്കുന്നത്? ഞാൻ കളിക്കാനല്ലേ വിളിക്കുന്നത്.
<laughs> അതാ മുയലിന് അറിയില്ലല്ലോ മോളെ. മോളെ ജോമി, നിനക്ക് മുയലിന്റെ കൂടെ കളിക്കണമെങ്കിൽ ആദ്യം മുയലിന്റെ സ്നേഹം പിടിച്ചു പറ്റണം. നീ അതിനെ ഉപദ്രവിക്കാൻ വന്നതല്ല എന്ന് അതിന് ബോധ്യപ്പെടണം.
അതിനിപ്പോ എന്താ ചെയ്യാ?
വാ, കാണിച്ചു തരാം. ഉറക്കെ സംസാരിക്കരുത്, പതുക്കെ പറയണം കേട്ടോ. ഇത് നമ്മുടെ ആ മുയലിനുള്ളതാണ്. മുയലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് ക്യാരറ്റ്.
Thank you അമ്മേ.
ഇങ്ങനെയാണ് നമ്മൾ പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കേണ്ടത്.
ഒരിക്കൽ രാജാവും മന്ത്രിയും പൂന്തോട്ടത്തിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു പ്രാവ് പറന്നു വന്ന് അവരുടെ മുന്നിൽ ഇരുന്നത്. ഇത് കണ്ട രാജാവിന് ഒരു കൗതുകം തോന്നി. മന്ത്രിയോട് ചോദിച്ചു.
മന്ത്രി, നമ്മുടെ രാജ്യത്ത് എത്ര പ്രാവുകളുണ്ടെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
മറുപടി നൽകുന്നതിന് മുമ്പ് മന്ത്രി ഒരു നിമിഷം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു.
അറുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്രാവുകളുണ്ടെന്ന് ഞാൻ കരുതുന്നു മഹാരാജാവേ.
അതെങ്ങനെ ഇത്ര കൃത്യമായി താങ്കൾക്ക് പറയാൻ പറ്റും?
അങ്ങേക്ക് സംശയമുണ്ടെങ്കിൽ നമുക്കൊന്ന് എണ്ണി നോക്കാം. എന്താ?
അപ്പോൾ പ്രാവുകളുടെ എണ്ണം നിങ്ങൾ പറഞ്ഞതിനേക്കാൾ കുറവാണെങ്കിലോ?
കുറവാണെങ്കിൽ ഒരു പക്ഷേ അവരിൽ ചിലർ മറ്റ് രാജ്യങ്ങളിലേക്ക് അവധിക്കാലം ചെലവഴിക്കാൻ പോയതാവും.
ഹഹാ, അപ്പോൾ കൂടുതലുണ്ടെങ്കിലോ?
എന്താ സംശയം? മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ചില പ്രാവുകൾ അവരുടെ കുടുംബത്തെ സന്ദർശിക്കാൻ ഇവിടെ എത്തിയിരിക്കും.
ഇത് കേട്ടതും രാജാവിന് ചിരി അടക്കാനായില്ല.
ഹ ഹ ഹ ഹ. മന്ത്രി, നിങ്ങളൊരു രസികൻ തന്നെ, വളരെ ബുദ്ധിമാനും. നിങ്ങളെ എനിക്ക് മന്ത്രിയായി കിട്ടിയതിൽ ഞാൻ ഇന്നും അഭിമാനിക്കുന്നു. നിങ്ങളുടെ ആശയങ്ങൾ എന്നെ എപ്പോഴും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു.
എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് പാചകക്കാരനും ഖജാൻജിയും അവിടെ ഒരു തൂണിന്റെ മറവിൽ നിൽപ്പുണ്ടായിരുന്നു.
മന്ത്രിക്ക് രാജാവിന്റെ പിന്തുണ വളരെ കൂടുതലാണ്. നാം അത് അവസാനിപ്പിക്കണം.
പക്ഷേ എങ്ങനെ?
അതൊക്കെ ഉണ്ട്. നിങ്ങൾ എന്റെ കൂടെ നിന്നാൽ മതി. നമുക്കൊരുമിച്ച് മന്ത്രിയെ എന്നേക്കുമായി ഈ കൊട്ടാരത്തിൽ നിന്നും ഒഴിവാക്കാം.
അങ്ങനെ അവർ മന്ത്രിയെ കൊട്ടാരത്തിൽ നിന്നും എന്നേക്കുമായി ഒഴിവാക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു. പിറ്റേ ദിവസം
എന്താണ് ഖജാൻജി, എന്താണ് കാണണമെന്ന് പറഞ്ഞത്?
പ്രഭു, മരിച്ചവരുമായി ആശയവിനിമയം നടത്താൻ കഴിയുന്ന ഒരു സന്യാസിയെ ഞാൻ പരിചയപ്പെട്ടു.
ഊവോ, അത് കൊള്ളാലോ.
അതേ പ്രഭു, അതുകൊണ്ട് നമുക്ക് അങ്ങയുടെ പിതാവിന്റെ ക്ഷേമത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അദ്ദേഹത്തിനോട് പറഞ്ഞാലോ?
തീർച്ചയായും. ഇത് സത്യമാണോ?
അതേ പ്രഭു, എന്റെ കൂടെ നമ്മുടെ പാചകക്കാരനുമുണ്ടായിരുന്നു. പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
ഞാൻ ഇതേപറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഇതിന് മന്ത്രിയെ പോലുള്ള ബുദ്ധിമാനും ഉത്തരവാദിത്തമുള്ളവനുമായ ഒരാൾ ആവശ്യമാണ് എന്നാണ് ആ സന്യാസി പറഞ്ഞത്.
അതെ, അദ്ദേഹം തീർച്ചയായും ഇവിടെ ഉള്ളവരിൽ വെച്ച് ഏറ്റവും ജ്ഞാനിയാണ്. ആരെവിടെ? മന്ത്രിയോട് വരാൻ പറയൂ.
രാജാവ് മന്ത്രിയോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു.
പ്രഭോ, ഇത് താങ്കളുടെ ആഗ്രഹമാണെങ്കിൽ ഞാൻ പോകാം.
മന്ത്രി, നിങ്ങൾക്ക് ഉറപ്പാണോ?
അതെ, പക്ഷെ രണ്ട് വ്യവസ്ഥകളിൽ. ഒന്നാമതായി, എന്റെ അഭാവത്തിൽ എന്റെ കുടുംബത്തെ പരിപാലിക്കണം. രണ്ടാമതായി, അവരുടെ ക്ഷേമത്തിനായി എനിക്കൊരു തുക ആവശ്യമാണ്.
സമ്മതിച്ചു. ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുക.
മന്ത്രി പദ്ധതി അംഗീകരിച്ചു. പക്ഷെ അദ്ദേഹത്തിന് സ്വന്തം തന്ത്രം മനസ്സിലുണ്ടായിരുന്നു.
സെമിത്തേരിയിൽ നിന്ന് എന്റെ വീട്ടിലേക്ക് നമുക്കൊരു തുരങ്കം നിർമ്മിക്കണം. അതായിരിക്കും എനിക്ക് രക്ഷപ്പെടാനുള്ള വഴി.
മന്ത്രിയും അദ്ദേഹത്തിന്റെ ആളുകളും രഹസ്യമായി തുരങ്കം നിർമ്മിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം വന്നെത്തി. മന്ത്രിയെ ജീവനോടെ ഒരു കുഴിയിലിട്ട് മൂടി. എന്നാൽ നമ്മുടെ മന്ത്രി തുരങ്കത്തിലൂടെ രക്ഷപ്പെട്ട് വീട്ടിലേക്ക് വന്നു. മന്ത്രി മാസങ്ങളോളം വീട്ടിൽ ഒളിച്ചു കഴിഞ്ഞു. ഖജാൻജിയും പാചകക്കാരനും മന്ത്രിയുടെ കഥ കഴിഞ്ഞെന്ന് കരുതി സന്തോഷിച്ചു. എന്നാൽ ഒരു ദിവസം മന്ത്രി കൊട്ടാരത്തിലേക്ക് മടങ്ങി എല്ലാവരെയും അത്ഭുതപ്പെടുത്തി.
മഹാരാജാവേ, ഞാൻ നിങ്ങളുടെ പിതാവിനെ കുറിച്ചുള്ള വാർത്തയായി മടങ്ങി വന്നതാണ്.
പറയൂ മന്ത്രി, എന്താണ് നമ്മുടെ പിതാവ് പറഞ്ഞത്?
അവിടെ വളരെ കുറച്ച് പാചകക്കാർ മാത്രമേ സ്വർഗത്തിലുള്ളൂ. ഉള്ളവർക്ക് തന്നെ നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ല. അതുകൊണ്ട് ഇവിടത്തെ പാചകക്കാരനെ അങ്ങോട്ട് പറഞ്ഞയക്കാൻ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, എന്നോട് പൊറുക്കണം മഹാരാജൻ.
എന്താണ്? എന്തു പറ്റി?
മന്ത്രിയോട് അസൂയയുള്ള ഞങ്ങൾ മന്ത്രിയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഞങ്ങൾക്ക് തെറ്റുപറ്റി. ഞങ്ങളോട് ക്ഷമിക്കൂ.
അസൂയയുള്ള ഖജാൻജിയും പാചകക്കാരനും അവരുടെ വഞ്ചനയ്ക്ക് ശിക്ഷിക്കപ്പെട്ടു. അതേസമയം മന്ത്രിയുടെ ബുദ്ധിയും ജ്ഞാനവും വീണ്ടും തിളങ്ങി.
आज मैं एक कौवे की कहानी सुना रही हूँ जो पैनकेक्स चुरा के बगल वाले जंगल की ओर उड़ गया। तभी एक बंदर वहां आया। अचानक बंदर को पैनकेक्स की खुशबू आई। हम्म, हाय, कितनी अच्छी खुशबू है, कहाँ से होगी ये? हम्म, बंदर उस खुशबू की ओर चला। हाँ, अरे ये तो गोल गोल पैनकेक्स की खुशबू है ना। कौन हो सकता है इस जंगल में इतने लजीज पैनकेक्स बना रहा हो, वो भी मेरे जाने बिना। ये देखते ही लालची बंदर के मुंह में पानी आ गए। ओ, तो ये मजेदार खुशबू यहाँ से आ रही थी, मगर इसको ये कहाँ से मिली होगी? हम्म, अगर मैं उससे सीधे पूछूं तो शायद वो मुझे नहीं देगी। मुझे उसे कुछ पैनकेक देने के लिए उकसाने का प्लान बनाना पड़ेगा। ये काली काली आंखें, टुरुरु टुरुरु, ना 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 ना, टुरुरु टुरुरु।
क्या हुआ बंदर ब्रो, बहुत खुश दिख रहे हो, गाना वाना भी गा रहे हो।
वो तो तुम जंगल वासियों को मेरा गाना अच्छा नहीं लगता था, है ना? वो तुम ही थे ना जिन्होंने मुझे इस जंगल से मेरी सुरीली संगीत की वजह से पार कराया था। खैर, नेवर माइंड, मैं और मेरे गाने मेरे फेवरेट हैं, चाहे किसी को पसंद आए ना आए। गाना गाने में और सुनने में जो मजा आता है वो तुम क्या समझोगे। इसके लिए थोड़ी संगीत भी आनी चाहिए। हम्म,
किसने बोला तुमसे कि मुझे संगीत नहीं आती? हाँ, ओएल रहमान का नाम सुना है? हाँ, खुद उन्होंने मुझे इनवाइट किया था अपने सिंगिंग टीम ज्वाइन करने। मैंने कहा नो thanks भैया, मैं यही खुश हूँ।
गाना और तुम अबे मजाक मत कर, मैं अब हंसने की मूड में नहीं हूँ।
अरे मैं मजाक नहीं कर रही हूँ। ओएल रहमान ने मेरे सिंगिंग टैलेंट से प्रभावित हो गया, इसलिए तो वो पीछे पड़ा था उसकी टीम में ज्वाइन करने के लिए।
ओ, तो वो उसके वजह से है।
कैसी बात?
आजकल जंगल में एक गॉसिप चल रही है।
कैसी गॉसिप?
हम्म, वो तो बस मैंने सुना था कि तुम मेरे से भी अच्छा गाना गाती हो और मैंने सोचा ये तो चेक करना ही है। चलो मामला यही डिसाइड कर लेते हैं। एक सिंगिंग कंपटीशन रखते हैं, देखेंगे कि कौन है असली टैलेंटेड। क्यों, रेडी हो?
इसमें क्या है, मैं एकदम रेडी हूँ।
अच्छा तो तुम पहले शुरू करो।
मसकली मसकली।
अरे अरे ऐसे नहीं, ऐसे नहीं, ऐसे गाती हो तुम, मजा नहीं आया यार। गाना ऐसा गाना चाहिए कि तुम खुद उसमें घुल जाओ। थोड़ा नाचो गाओ, एंजॉय करो।
ओ अब समझी, लो सुन लो। Mic test mic test. मसकली मसकली। अरे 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 अरे,
शुक्रिया मेरे दोस्त। अच्छा तो मैं गाते रहो गाते रहो, तुम्हारा गीत सुपर से ऊपर है।
अबे बदमाश बंदर, तूने मुझे धोखा दिया।
बंदर पैनकेक्स लेकर खुशी से चल पड़ा। तभी रास्ते में वो हाथी से मिला। अरे बाप रे, वो हाथी तो यही आ रहा है। अगर उसने ये पैनकेक्स देख लिया तो मेरे लिए कुछ भी नहीं बचेगा। मेरे लिए क्या, उसके लिए भी ये काफी नहीं होगा। मैं इसे छुपाता हूँ।
कहाँ जा रहे हो बंदर भैया?
हे, मैं तो ऐसे ही आ, आ, मॉर्निंग वॉक के लिए निकला था। और बोलो, सब बढ़िया ना? अच्छा तो मैं
मॉर्निंग वॉक और दोपहर को, सच बोलो क्या छुपा रहे हो?
हे, कुछ भी तो नहीं भैया, मैं थोड़ा मोटा हो गया ना, इसलिए शायद आपको लगा होगा।
वो मुझे पता है। तुम्हारे हाथ में क्या है, दिखाओ।
कुछ भी तो नहीं, देखो। तभी वहां कौवा भी उड़कर आया।
हाथी ब्रो, ये बंदर ने मेरे पैनकेक्स चुराए हैं।
आहा, चोर कहीं के, तो तुम वही छुपा रहे थे।
वो तो मैं मजेदार मजेदार पैनकेक्स खा के जमाना हो चुका था, इसलिए।
मुझसे कह देते, मैं दे देती तुम्हें।
अच्छा तो मुझे दे दो, मैं वो आपस में बांट दूंगा। यही है ना जंगल का नियम।
तो उन्होंने पैनकेक्स आपस में बांटकर खा ली। कौशल में प्राप्त कुछ भी स्थायी नहीं है।
മോർണിംഗ് വാക്കിന് ഇറങ്ങിയതാ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട്.
മോർണിംഗ് വാക്ക് ഉച്ചയ്ക്ക്. സത്യം പറ, എന്താ ഒരു കള്ളലക്ഷണം?
ഹേയ്, അത് ജന്മനാ ഉള്ളതാ. ഒന്നുമില്ല, നിനക്ക് തോന്നുന്നതാ.
അതെനിക്കറിയാം. എന്താ നിന്റെ കയ്യിൽ? നോക്കട്ടെ.
ഒന്നുമില്ല, ദാ കണ്ടില്ലേ.
അപ്പോഴാണ് കാക്ക അതുവഴി വന്നത്.
ആനച്ചാരെ, ഈ കുരങ്ങൻ എന്റെ കയ്യിൽ നിന്ന് നെയ്യപ്പം സൂത്രത്തിൽ കൈക്കലാക്കി.
അമ്പട കള്ള, അപ്പൊ അതാണല്ലേ എന്റെ മുന്നിൽ ഒളിച്ചു കളിച്ചത്.
അത് പിന്നെ നല്ല നെയ്യപ്പം കഴിച്ചിട്ട് കാലം കുറെ ആയി. നിനക്കെന്നോട് ചോദിച്ചാ പോരായിരുന്നോ? ഞാൻ തരുമായിരുന്നല്ലോ.
ആ നെയ്യപ്പം ഇങ്ങു തന്നെ, നമുക്കെല്ലാവർക്കും വീതിച്ചെടുക്കാം. അതല്ലേ കാട്ടിലെ നിയമം.
അങ്ങനെ ആ നെയ്യപ്പം അവർ പരസ്പരം വീതിച്ചു കഴിച്ചു. സൂത്രത്തിൽ നേടുന്നതൊന്നും ശാശ്വതമല്ല.